ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ടെറസിൻ്റെ മുകളിൽ നമ്മൾ മുളക് ചെടി വെക്കാൻ പോകണം കേട്ടോ. മുളകും തൈ. അപ്പോൾ നമ്മളിതാ പഴയ മുളക് ചെടിയൊക്കെ മാറ്റിയിട്ട് എന്താ പുതിയത് നടാൻ പോകണം കേട്ടോ. കുഞ്ഞിത് കുഞ്ഞിതൊക്കെ. അപ്പോൾ ഇതാ നമ്മൾ മണ്ണൊക്കെ വെട്ടിയിട്ടുണ്ട്. അതിൽ നമ്മൾ കുറച്ച് ഉണങ്ങിയ പ്ലാവിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ മുളക് ചെടി വേറെ, അതായത് വേറെ മുളക് ചെടി, പച്ച കളർ മുളക്. ആദ്യം നമ്മൾ ഉണക്കച്ചപ്പൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മൾ ചാണകപ്പൊടിയും മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതാ ചട്ടി നിറച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ ചട്ടിയും നമ്മൾ നിറച്ച് കൊടുക്കണം കേട്ടോ. ഉപ്പച്ചിതാ മണ്ണൊക്കെ മിക്സ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ ഉമ്മമ്മയാണ് നമ്മുടെ മണ്ണൊക്കെ നിറയ്ക്കണത് കേട്ടോ. നമ്മളിതാ ചട്ടിയിലേക്ക് വീണ്ടും നിറയ്ക്കാൻ പോകണ്ട. ഇതൊക്കെ നിറച്ചിട്ട് നമ്മളിതാ എല്ലാ ചട്ടിയിലും നിറച്ചിട്ടുണ്ട് കേട്ടോ മണ്ണൊക്കെ. ഇതാ ഫാദു ഞങ്ങളൊക്കെ സ്കൂളിലോട്ട് വന്നു കേട്ടോ. ഫാദു ആണെങ്കിൽ ഇത് കണ്ടപ്പോൾ ഇങ്ങോട്ട് മുകളിലേക്കൊക്കെ വന്നിട്ട് ഇതാ മുളക്. അപ്പോൾ നമ്മൾ പാകി മുളപ്പിച്ച മുളകും തൈയാണ് കേട്ടോ മമ്മക്ക് എടുക്കണത്. ഇതാ ഫാദു നട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഇതാ അതൊക്കെ ഒപ്പമാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തേൽ നടുണ്ട്. ഇതാ ഞാൻ ഇത് വെള്ളം ഒഴിക്കാം കേട്ടോ. നമ്മുടെ എല്ലാ ചട്ടിയിലും മുളകും തൈ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതാ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതെല്ലാത്തിലും നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അത് വേറെ ഒന്ന് നട്ടുകൊണ്ടിരിക്കണ്ട. ഇതമ്മമ്മ വേറെ ചെടിയിലുള്ള പച്ചമുളകൊക്കെ വലിക്കണ്ട, മുളകും പച്ചമുളകൊക്കെ. ഈ നമ്മളിനി നട്ട ചെടികളൊക്കെ വലുതായിട്ട് നമ്മളിനി അടുത്ത വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ഇഷ്ടമായൊരു മുളക് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക് ചട്ടിയിലൊക്കെ ആക്കി വെച്ചിട്ട് പാത്രത്തിൽ. ബായ്.